63ാമത് കേരള സ്കൂൾ കലോത്സവം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ നൈസർഗിക കലാ സാഹിത്യപരമായ കഴിവുകൾ കണ്ടെത്തി പരിപോഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന 63ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളാൻ തിരുവനന്തപുരം നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. 2014 അവസാനമായി തിരുവനന്തപുരം വെച്ച് കലോത്സവം നടക്കുന്നത്. 1957 തുടങ്ങി ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായി വളർന്ന മേളയിൽ 15,000-ത്തോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. ഇതുകൂടാതെ അപ്പീലിൽ വരുന്ന കുട്ടികളും ഉണ്ടാവും. സംസ്കൃതോത്സവവും അറബിക് സാഹിത്യോത്സവവും ഇതോടനുബന്ധിച്ച് നടക്കും. കലോത്സവ ചരിത്രത്തിലാദ്യമായി തദ്ദേശീയ ജനതയുടെ 5 നൃത്തരൂപങ്ങൾ കൂടി ഈ വർഷത്തെ കലോത്സവത്തിൻ്റെ മത്സര ഇനങ്ങളിൽ പെടുകയാണ്. മംഗലംകളി, പന്നിയ നൃത്തം, പളിയ നൃത്തം, മലപ്പുലയ ആട്ടം, ഇരുള നൃത്തം എന്നിവയാണ് പുതുതായി ഉൾപ്പെടുത്തിയ നൃത്ത രൂപങ്ങൾ. അന്യം നിന്ന് പോകുമായിരുന്ന നാടൻ കലകളും പ്രാചീന കലകളും ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിന് സ്കൂൾ കലോത്സവം നൽകിയ സംഭാവന എടുത്തു പറയേണ്ടതാണ്. മത്സരത്തിൽ എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒറ്റത്തവണ സാംസ്കാരിക സ്കോളർഷിപ്പായി 1000 രൂപ നൽകുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തും നിന്നുമുള്ള പ്രഗത്ഭരായ വ്യക്തികളെയാണ് വിധി നിർണയത്തിന് കണ്ടെത്തിയിട്ടുള്ളത്. വിധികർത്താക്കളുടെ വിധി നിർണയത്തിനെതിരെ തർക്കം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അത്തരം ഇനങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാനതല അപ്പീൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കലോത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനായി 19 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നവരെല്ലാം കമ്മിറ്റിയുടെ ചെയർമാൻമാരാണ്. ഇവിടെ ശ്രീ ആന്റണി രാജു, അതുപോലെ സംഘാടക സമിതി ചെയർമാൻ ശ്രീ GR അനിലുണ്ട്, മേയറുണ്ട്, പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ വിൻസെൻ്റ് ഉണ്ട്, സംഘാടക സമിതിയുടെ വൈസ് ചെയർമാൻ ജോയി ഉണ്ട്, പ്രശാന്ത് ഉണ്ട്, അക്കോമഡേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ. 63ാമത് കലോത്സവത്തിൻ്റെ സ്വാഗതഗാനം തയ്യാറായിട്ടുണ്ട്. ശ്രീ ശ്രീനിവാസൻ തുണേരി രചിച്ച് പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ കാവാലം ശ്രീകുമാർ ചിട്ടപ്പെടുത്തിയ ഗാനത്തിൻ്റെ നൃത്താവിഷ്കരണം കലാമണ്ഡലത്തിലെ കുട്ടികളും പൊതുവിദ്യാഭ്യാസത്തിലെ കുട്ടികളും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ അതിജീവനത്തിൻ്റെ ഭാഗമായി GHSS Vellarmala സ്കൂളിലെ കുട്ടികൾക്ക് കരുത്ത് പകരുന്നതിന് വേദിയിൽ അവർക്ക് സംഘനൃത്തത്തിന് അവസരം കൂടി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന കഴിഞ്ഞ ഉടനെ തന്നെ.
റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ കലോത്സവത്തിനെത്തുന്ന കുട്ടികളെയും വിശിഷ്ട വ്യക്തികളെയും സ്വീകരിക്കുന്നതിനാവശ്യമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കലോത്സവ ഉദ്ഘാടന വേദിയിൽ അതിഥികളായി എത്തുന്നവർക്ക് പുസ്തകങ്ങളാണ് നൽകുന്നത്. പുസ്തകങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. 2020 ജനുവരി മാസം 4-ന് രാവിലെ 9 മണിക്ക് പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തുന്നതോടെ 63-ാമത് കലോത്സവത്തിന് ഔപചാരികമായ തുടക്കം കുറിക്കും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാരക കലാമേളയായ സ്കൂൾ കലോത്സവം ഒന്നാം വേദിയായ MD നിളയിൽ സെൻട്രൽ സ്റ്റേഡിയം രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. അതിഥികൾക്ക് നൽകുവാനുള്ള പരിസ്ഥിതി സൗഹൃദമായ ബാഡ്ജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ ഇനി പറയുന്നു. Registration committee. Registration SME higher secondary സ്കൂളിൽ വെച്ച് 3-ന് രാവിലെ 10 മുതൽ ആരംഭിക്കും. 3-ാം തീയതി രാവിലെ 10-ന് ആരംഭിക്കും. 7 കൗണ്ടറുകളിലായി 14 ജില്ലകൾക്കും പ്രത്യേക രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക ഹെൽപ്പ് ഡെസ്കും രജിസ്ട്രേഷൻ്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. അക്കോമഡേഷൻ കമ്മിറ്റി. കുട്ടികൾക്ക് ഓൺലൈനായി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് അക്കോമഡേഷൻ സൗകര്യം ആവശ്യമുണ്ടെങ്കിൽ ആയത് രേഖപ്പെടുത്തുവാനുള്ള സൗകര്യം വെബ് പോർട്ടലിൽ ഒരുക്കിയിട്ടുണ്ട്. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിനായി 25 സ്കൂളുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം താമസ സൗകര്യമാണ് ഒരുക്കുക. കൂടാതെ 10 സ്കൂൾ റിസർവായും കരുതിയിട്ടുണ്ട്. താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ സ്കൂളുകളിലും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കും. എല്ലാ സെൻ്ററുകളിലും സൗകര്യങ്ങൾ വിലയിരുത്തി. കുട്ടികൾക്ക് വേണ്ട എല്ലാ സഹായവും ലഭിക്കുന്നതിന് രാവിലെയും രാത്രിയും മതിയായ ആൾക്കാരെ നിയോഗിക്കും. എല്ലാ അക്കോമഡേഷൻ സെൻ്ററുകളിലും ടീച്ചേഴ്സിനെ 2 ഷിഫ്റ്റായി ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ പെൺകുട്ടികൾ താമസിക്കുന്ന സ്കൂളിൽ വനിതാ പോലീസ് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സേവനം ലഭ്യമാക്കുന്നു. കുട്ടികളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബാനർ എല്ലാ സെൻ്ററുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ സെൻ്ററുകളിലും മത്സരവേദികൾ, റൂട്ട് മാപ്പ് തുടങ്ങിയവ പ്രദർശിപ്പിക്കും. ഭക്ഷണ കമ്മിറ്റി. പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ഭക്ഷണ പന്തൽ തയ്യാറാക്കുന്നത്. മുൻ വർഷങ്ങളിൽ പോലെ പടയട മോഹനൻ നമ്പൂതിരിയാണ് ഈ വർഷവും പാചകത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.